ചേനം തരിശ്പടവിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വാർഷിക പൊതുയോഗം നടന്നു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു. പടവ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു.
വാർഷിക പൊതുയോഗത്തിൽ അവശത അനുഭവിക്കുന്ന കർഷകന് ചികിത്സാ ധനസഹായവും പടവിലെ കർഷകരുടെ മക്കൾ S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ പുരസ്കാരം നൽകി ആദരിച്ചു. കൃഷി officer Nivedita, Padavu joint secretary V A Ranjith, Padavu secretary T K Raju എന്നിവർ സംസാരിച്ചു.
അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഒരു പരിധി വരെ നമുക്ക് പൊതുജനങ്ങളുടെ കൂടെ നിൽക്കണം. അതുപോലെ തന്നെ നമുക്ക് കർഷകരെയും സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പൊ ഒരാളെ ദ്രോഹിക്കുന്ന നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങൾ, നമുക്ക് വെള്ളം കയറുന്ന, സ്ഥിരമായിട്ട് വെള്ളം കയറുന്ന പ്രശ്നങ്ങൾ, അതൊക്കെ മാറ്റം വരുന്ന രീതിയിലേക്ക് നമ്മുടെ സ്ലൂയിസുകളൊക്കെ ചെറിയ ഷട്ടർ സംവിധാനത്തോടു കൂടിയൊക്കെ മാറാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതിനുവേണ്ടി നമുക്ക് നിരവധി നിരന്തരമായ ഇടപെടലുകൾ കർഷകരുടെ ഭാഗത്തു നിന്നും പടവുകളുടെ ഭാഗത്തു നിന്നും ജില്ലാ കർഷക കർഷകരുടെ ഭാഗത്തു നിന്നെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ കൂടി ചിലയിടങ്ങളിലേക്ക് അതിനെ ഓരോ പടവിലേക്കും ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമായി പോവാതെ സ്ഥിരമായി മേഖലയുടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഘട്ടം ഘട്ടമായിട്ടായാലും സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിന് മുന്നോട്ട് വരേണ്ട ഒരു സാഹചര്യമുണ്ട്.
എന്നിരുന്നാലും നമ്മൾ വെള്ളമില്ലെന്ന ഒരു കാരണം പറഞ്ഞിട്ട് നമുക്ക് അന്ന് മോട്ടോർ നിർത്തി വെക്കണം എന്നൊരു അവസ്ഥകൾ ഉണ്ടായെങ്കിലും നമ്മൾ അതിനൊക്കെ അതിജീവിച്ച് എന്തായാലും എല്ലാ മറ്റുള്ള പാടശേഖരത്തിനെ അപേക്ഷിച്ച് നമ്മൾ നല്ല രീതിയിൽ അന്ന് നമുക്ക് വിത നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. എല്ലാവർക്കും ഇപ്പോ രണ്ട് മേഖലകളായിട്ട് നമ്മൾ തിരിച്ച് പടിഞ്ഞാറ് മേഖലയും കിഴക്ക് മേഖലയും തിരിച്ച് കറക്റ്റ് ഒരു പതിമൂന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ വിത നമുക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചു. അതിൽ കർഷകരെല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് കർഷകർ കർഷക തൊഴിലാളികൾ ഒരുമിച്ച് പതിമൂന്ന് ദിവസം നമ്മുടെ ഈ അഞ്ഞൂറ് ഏക്കർ കൂടുതൽ വരുന്ന പാടശേഖരം പതിമൂന്ന് ഏക്കറിൽ വിത നടത്താനുള്ള ഒരു സംവിധാനം കൃഷിക്കാരും കൂടി സഹകരിച്ചാൽ അത് നല്ല രീതിയിലെങ്കിലും അതിനെ നമുക്ക് നടത്താൻ പറ്റി. അതുപോലെ തന്നെ നമ്മൾ ആ കളനാശിനിയുടെ പ്രയോഗം എല്ലാവരും ഒരുപോലെ നമ്മുടെ ഡേറ്റ് പ്രകാരം നമുക്ക് നടത്താൻ പറ്റിയതുകൊണ്ട് നല്ല രീതിയിൽ പുല്ലും കാര്യങ്ങളും നല്ല നെല്ലെന്ന് പറഞ്ഞാൽ സൂപ്പർ നെല്ല് തന്നെയായിരുന്നു.